എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും സ്നേഹിതർക്കും പ്രാർത്ഥനാ പങ്കാളികൾക്കുമെല്ലാം എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ എനിക്ക് പ്രചോദനമേകിയത് ഒരു ആ, മിസ്റ്റർ മാത്യു എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കേട്ട ഒരു സന്ദേശമാണ്. ആ സന്ദേശത്തിൽ ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടെ ഇന്ത്യയിൽ ക്രിസ്തീയ പീഡനം അനുഭവിച്ചവർക്കെല്ലാം സുവർണകാലം വന്നു എന്ന്. അദ്ദേഹം ആരെ ഉദ്ദേശിച്ചാണ്, എവിടെ നിന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ പ്രയോജനം അദ്ദേഹത്തിന് മാത്രമാണോ അതോ ആ, വേറെ ആർക്കെങ്കിലും ആ, അവരെ വെള്ള തേച്ച് അല്ലെങ്കിൽ വെള്ള പൂശി അവരെ വെളുപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെയാണോ എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ക്രിസ്തീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഒരു വ്യക്തി, ഉത്തർപ്രദേശിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്നും കേസുണ്ട്. കേസിന് ഈ വരുന്ന മൂന്നാം തീയതിയും മൂന്നാം തീയതിയും ഞങ്ങൾക്ക് ഹാജരാകേണ്ടുന്നതാണ് കോടതിയിൽ. അതിനോടൊപ്പം തന്നെ ഇന്നലെ രാവിലെ കേട്ട വാർത്ത, ഒരു ബന്ധവുമില്ലാത്ത മറ്റു പലരെയും ഉത്തർപ്രദേശ് പോലീസ് ഫോൺ ചെയ്ത് അവരോട് പറയുകയാണ്, ബിനുവിന് എതിരെ, ബിനുവിനോടൊപ്പമുള്ള മറ്റ് പ്രിയപ്പെട്ടവർക്കെതിരെ സാക്ഷി പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്കും മതപരിവർത്തന നിരോധന ബില്ലനുസരിച്ച് നിങ്ങളെയും ആ കേസിൽപ്പെടുത്തും, നിങ്ങൾക്കും ആ, ശിക്ഷ വാങ്ങിത്തരുവാൻ പോലീസിന് കഴിവുണ്ട് എന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തി അവരെ വീണ്ടും വളരെയേറെ ആ, ചൂഷണം ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഉത്തർപ്രദേശ് പോലീസിൽ നിന്ന് ഇന്നലെ എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ ഉത്തർപ്രദേശിലെ ക്രിസ്തീയ പീഡനത്തിന് ഇരയായ പ്രിയപ്പെട്ടവരെ വിടുവിക്കുവാൻ മുൻകൈയെടുക്കുന്ന വളരെ ശ്രേഷ്ഠനും ബഹുമാന്യനുമായ ഒരു വക്കീൽ അദ്ദേഹത്തെ ഞാൻ വിളിക്കുകയും ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ നേതാവിനോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഈ കേട്ടതിനെക്കുറിച്ച് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഉത്തർപ്രദേശിൽ ഇത്രയേറെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വക്കീലെന്ന നിലയിൽ ഈ ഒരു ദിവസം ഇന്ന് നേരം വെളുക്കുന്നത് വരെ ഒരു കേസ് പോലും ഉത്തർപ്രദേശിൽ നടന്നിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അതുപോലെ തന്നെ ആ രാഷ്ട്രീയ നേതാവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഹോം മിനിസ്ട്രിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇപ്രകാരം ഒരു തീരുമാനമുണ്ടാവുകയോ ഒരു പുറ ഒരു ഉത്തരവ് പുറപ്പെടുകയോ ഒക്കെ ചെയ്തോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഈ നേരം വെളുക്കുന്ന ഈ സമയം വരെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നെ ഉത്തർപ്രദേശിൽ എഴുന്നൂറ് പേരെ ജയിലിൽ നിന്ന് വിട്ടു എന്നുള്ള വീരവാദം കേട്ടു. ആ ഗീർവാണത്തിൽ വിട്ട ഒരു വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സോ സ്ഥലമോ ഒന്ന് അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം ഞങ്ങൾക്കും കൂടെ അറിയണമല്ലോ അതങ്ങനെ ഉണ്ടെങ്കിൽ. ഉത്തർപ്രദേശിൽ നിന്ന് അനേകം അനേക സംസ്ഥാനങ്ങളുടെ പേര് പറയുന്ന കേട്ടു. പക്ഷെ ഉത്തർപ്രദേശിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ പ്രവർത്തനത്തിന് ചുമൽ കൊടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കിതൊന്ന് അറിയണം. കാരണം ഞങ്ങൾ ചെയ്ത മതപരിവർത്തനം പോലീസ് ഞങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ ഒരു വിവാഹത്തിൽ പങ്കെടുത്തതാണ്. ഒരു സഹോദരൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കടന്നു വന്ന ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ളവരെ അവിടെ നിന്ന് വിളിച്ച് നിർബന്ധമായി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മതപരിവർത്തനത്തിന് കേസിട്ട് ഞങ്ങളെ ഒരു മാസത്തോളം ജയിലിലടച്ച് അതിനുശേഷം ഞങ്ങൾക്കൊരു സമൻസ് പോലും തരാതെ ഞങ്ങളുടെ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിവാഹത്തിൽ പങ്കെടുത്തതിനാണ് ഉത്തർപ്രദേശ് പോലീസ് ഞങ്ങളെ ഈ മതപരിവർത്തന കേസ് ഞങ്ങളുടെ മേലിട്ടിട്ട് ഞങ്ങളെ ഈ കേസിൽ ഇരയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് എതിരെ ഇപ്രകാരമുള്ള പ്രവൃത്തിയാണ് ഉത്തർപ്രദേശ് ഗവൺമെൻറ് ചെയ്യുന്നത്, ഉത്തർപ്രദേശ് പോലീസ് ചെയ്യുന്നത്. അതിനെ വെള്ളപൂശാൻ ഒരു വ്യക്തി ഇറങ്ങുന്നു. അദ്ദേഹം എവിടെ നിന്നാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. എങ്കിലും വളരെ ദുഃഖകരമാണ് ഇതുപോലെയുള്ള നുണപ്രചരണം നടത്തുന്നതിന്. എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ താങ്കൾക്ക് തീർച്ചയായും അറിയിക്കാം. പക്ഷേ ഇത് വെറും ശവക്കല്ലറയുടെ പുറത്ത് വെള്ള തേക്കുന്ന ഒരു പ്രവണതയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വളരെ മോശമായ പ്രവൃത്തിയാണ്. ട്രംപ് ഈ വക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ ഈ ഒരു നിമിഷം വരെ നിയമപരമായി മിനിസ്ട്രി തലത്തിലും അതുപോലെ തന്നെ നിയമ തലത്തിലുമുള്ള ഉയർന്ന ഔദ്യോഗികമായ ചുമതലയുള്ളവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേയില്ല എന്ന് കേൾക്കുവാനും അറിയുവാനും മനസ്സിലായി. അതുകൊണ്ട് ഇത് ഇപ്രകാരമുള്ള നുണപ്രചരണങ്ങൾ ദയവ് ചെയ്ത് യൂട്യൂബ് വഴി നിങ്ങൾ അനു നിങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. അത് വളരെ മോശമാണ്. വെറും ശവക്കല്ലറയ്ക്ക് വെള്ള തേക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ചെയ്യരുത്. അത് വളരെ മോശമാണ്. വളരെ സ്നേഹപൂർവ്വം താങ്കളോട് ഇത് താക്കീത് ചെയ്യുകയാണ്. അറിവില്ലാതെ ദയവ് ചെയ്ത് ഇപ്രകാരമുള്ള മെസ്സേജുകൾ ക്രിസ്തീയ ഗോളത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പലരോടും ഈ നുണപ്രചരണങ്ങൾ, ഇത് വളരെ മോശമാണ്. ഇത് നിർത്തുക തന്നെ വേണം. Thank you, thank you very much.